നമസ്കാരം, അങ്കമാലി സ്പന്ദനം ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് കരയാമ്പറമ്പ് സിഗ്നലിലാണ്. കരയാമ്പറമ്പ് സിഗ്നല് ഉറങ്ങിയിട്ട് 6 ദിവസമായി. അതായത് ഓണത്തിന്റെ തലേ ദിവസം ഉറങ്ങിയ സിഗ്നലാണ്. ഇതുവരെയും ഇവിടെ സിഗ്നല് പ്രാവർത്തികമായുള്ള ഈ സിഗ്നലിന്റെ എഞ്ചിനീയർ ഓണാവധിക്ക് പോയത് കൊണ്ടാണെന്ന് തോന്നണു ഇവിടെ സിഗ്നലൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഇവിടെ തോന്നിയ പോലെയാണ് വാഹനങ്ങൾ ഇവിടെ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് കാണാം, കണ്ട ഒരു സിഗ്നൽ പോലും ഒരാഴ്ച കാലമായി വർക്ക് ചെയ്യാത്തതിന് ഒരു ബുദ്ധിമുട്ടും നമ്മുടെ എൻഎച്ച് അതോറിറ്റി ഇത് ചെയ്യുന്നത് ജനങ്ങളോട് ചെയ്യുന്ന ഒരു ക്രൂരത മാത്രമാണ്. ഇങ്ങനെ ജനങ്ങളെ ഈ സിഗ്നലിലിട്ട് എത്ര എല്ലാ ദിവസവും ഈ അങ്കമാലിയിലേക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്ന പ്രദേശമാണ് ഈ കരയാമ്പറമ്പ് സിഗ്നൽ. ഈ സിഗ്നലിലാണ് ഈ അനാസ്ഥ തുടർന്നിട്ട് ഓണത്തിന്റെ അന്ന് എന്തോരം ജനങ്ങൾ ഇതിൽ പാസ് ചെയ്യണതാണ്. അവരവരുടെ വീടുകളിലേക്കും എവിടെയെങ്കിലൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സ്ഥലമാണ്. അങ്കമാലിലേക്ക് ടൗണിലേക്ക് എത്തപ്പെടാൻ പറ്റിയ ആകെ ഒരു സിഗ്നലാണ്. ഈ സിഗ്നലാണ് ഇവിടെ. ഇതിനൊരു നടപടിയും ഇതിന്റെ അധികൃതർ സ്വീകരിക്കുന്നില്ല. എന്താണ് ഈ കരയാമ്പറമ്പ് സിഗ്നലിലെ നാട്ടിലുള്ള നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം? ഇവരെ എന്താണ് ഇങ്ങനെ ക്രൂശിക്കുന്നത്? അപ്പൊ ഇത്രയും നടപടി ഈ സിഗ്നലിന്റെ അനുബന്ധിച്ചുമായ നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം. ഈ ലൈറ്റിന്റെ എഞ്ചിനീയർ എനിക്ക് തോന്നുന്നു ഓണത്തിന് അവധിക്ക് പോയേക്കാണെന്ന് തോന്നുന്നു. ഈ ഓണം കഴിഞ്ഞിട്ടും അവരുടെ അവധി തീർന്നില്ല. ജനങ്ങളെ ഈ കഷ്ടപ്പെടുത്തുന്നതിന് ഒരു പരിധിയില്ലേ? എന്താണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്നത്? ഈ ജനങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുക. ഒരു സിഗ്നൽ പോലും ഈ കരയാമ്പറമ്പ് സിഗ്നൽ വർക്ക് ചെയ്തിട്ട് 5-6 ദിവസമായി. അവർ ഉറങ്ങിയാണോ ഉറക്കം നടിക്കുകയാണോ എന്നറിയില്ല. 10 ദിവസത്തെ ലീവ് കഴിഞ്ഞിട്ടെങ്കിലും വന്ന് ഇതൊന്ന് ശരിയാക്കാൻ ഇത്രയും ദിവസമായി. ഇത് ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കള ചൊവ്വാഴ്ച ഇത്രയും ദിവസമായിട്ട് 5-6 ദിവസമായിട്ട് ഈ സിഗ്നൽ ഇവിടുന്ന് പോയിട്ട് ഒരു അധികാരികളോ ഒരാൾ പോലും ഇതിന് ശബ്ദിക്കാനോ ഒന്ന് ഇതിന്റെ നടപടികൾ സ്വീകരിക്കാനോ ഇവിടെ തയ്യാറായിട്ടില്ല. ഇതാണ് നമ്മുടെ ഈ എന്താ പറയാ, ജനങ്ങള് ഇങ്ങനെ പിഴിഞ്ഞ് കാശുണ്ടാക്കാന്നല്ലാതെ വേറെ ഒരു മാർഗവും ഇവരിവിടെ സ്വീകരിക്കുന്നില്ല. ഇത് നോക്ക്, നിങ്ങൾ കാണാം, എന്റെ ബാക്കിൽ കൂടെ പോകുന്ന വണ്ടിക്കാർ നോക്കി, ഇത് നോക്ക്. നമ്മൾ പറയുമ്പോഴാണ് ഇവിടെ ഈ നാട്ടില് ജനങ്ങള് സഹിക്കുന്നതിനൊരു പരിധിയില്ലേ? ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇത് എന്നും ഈ മാർഗ തടസ്സം ഉണ്ടാക്കുന്നതല്ലാണ്ട് വേറെ ഒരു സംഭവം ഇവിടെ നടക്കുന്നില്ല. അപ്പൊ ഇതിൽ എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികാരികൾ കണ്ണു തുറന്ന് ഈ ജനങ്ങളെ ഒരു മരണം ഉണ്ടാവണേക്കാൾ മുന്നേ എത്രയും പെട്ടെന്ന് ഇതിന്റെ സിഗ്നൽ പ്രവർത്തിപ്പിക്കുക. ഇത്രയും ഇത് പറയൽ മാത്രമേ ഉള്ളൂ. ചെയ്താൽ നിങ്ങൾക്ക് നല്ലത്. നമ്മുടെ ഓരോ ഡ്രൈവർമാരും നമ്മുടെ വീട്ടില് നമ്മളെ കാത്ത് ഓരോ മനുഷ്യരും ജീവങ്ങളും ഇരിപ്പുണ്ട്.
ഓരോ വണ്ടിക്കാര് കഷ്ടപ്പെടുന്നത് കണ്ടോ? നിങ്ങൾ നോക്കി, ഒരു സിഗ്നൽ വർക്ക് ചെയ്യുന്നില്ല. ഈ സിഗ്നൽ ഒരാഴ്ചയായി ഒരാഴ്ചയായി എന്നാണ് ഇവിടെ പറയുന്നത്.
അവർക്ക് വേണ്ടി പോകുന്ന ആൾക്കാരാണ്, ശ്രദ്ധിക്കുക. കരയാമ്പറമ്പ് സിഗ്നൽ 5 ദിവസമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. കണ്ടാ ഈ ബസ് പോണ, ഒരു നിസാൻ പോണ.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ. ആർക്കും എങ്ങനെ വേണേലും കുത്തിക്കയറ്റി പോവാം. സിഗ്നലും ഇല്ല, ഒന്നുമില്ല. എന്ത് കാര്യം നടത്തുന്നതിന് ഒരു കുഴപ്പമില്ല. ഇതിന് പോലീസുകാരും ഇല്ല. ഒരു ചുരുക്കം പറഞ്ഞാല് ഒരു പോലീസുകാരനെങ്കിലും ഒരു വാർഡനെങ്കിലും ഇവിടെ ഒന്ന് നിർത്തി ഈ വണ്ടി വാഹനങ്ങളെ ഒന്ന് നിയന്ത്രിക്കുക. എന്താ ചെയ്യാന്ന് നോക്കിയേ.